Welcome to movie brand. സിനിമയിൽ എത്തിയില്ലെങ്കിലും നിരവധി ആരാധകരുള്ള താരപുത്രിയാണ് meenakshi dileep. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് meenakshi. ഇടയ്ക്ക് കാവ്യയുടെ വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായി meenakshi എത്താറുണ്ട്. ആ ചിത്രങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലാകാറുമുണ്ട്. എപ്പോഴാണ് താരം സിനിമയിലേക്ക് വരുന്നതെന്നുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അടുത്തിടെ meenakshi യും അഭിനയത്തിലേക്ക് ചുവടുവെക്കുന്നതായി ചില റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ meenakshi യോ dileep ഓ ഇതിനോടൊന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല. meenakshi യുടെ ആത്മാർത്ഥ സുഹൃത്താണ് നടി നമിത പ്രമോദ്. മുൻപ് ഇടയ്ക്കിടെ നമിതയോ meenakshi യോ തങ്ങളുടെ ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച ചിത്രങ്ങളൊന്നും കാണാതായതോടെ ഇവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞോ എന്നുള്ള സംശയവും പലരും ഉന്നയിച്ചിരുന്നു. എന്നാൽ തങ്ങൾ തമ്മിൽ ഇപ്പോഴും പഴയതിനേക്കാൾ മികവുറ്റ രീതിയിൽ തന്നെ സൗഹൃദമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് meenakshi പങ്കുവച്ച പുതിയ ചിത്രങ്ങൾ. നമിതയ്ക്കൊപ്പം ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രമാണ് meenakshi പങ്കുവച്ചിരിക്കുന്നത്. ഒരു ബോളിവുഡ് നടിയെ പോലെ തോന്നുന്നുവെന്നാണ് meenakshi യെക്കുറിച്ച് ആരാധകർ കമന്റ് ചെയ്തിരിക്കുന്നത്. വളരെ സുന്ദരിയായിട്ടാണ് meenakshi ഒരു ഹീറോയിൻ ലുക്ക് വന്നിട്ടുണ്ടെന്നെല്ലാം ആരാധകർ കുറിക്കുന്നുണ്ട്. തന്നേക്കാൾ ഇളയതാണ് meenakshi യെങ്കിലും തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്നാണ് നമിത പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. meenakshi യുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് നമിത നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. dileep ഇന്റെ മകളായതുകൊണ്ടല്ല meenakshi യുമായി സൗഹൃദത്തിലായതെന്ന് നമിത വ്യക്തമാക്കിയിരുന്നു. meenakshi ആദ്യം കണ്ടപ്പോൾ ഭയങ്കര ജാടയാണെന്ന് തോന്നി. പിന്നീട് ഒരു ഫ്ലൈറ്റ് യാത്രയിലാണ് തമ്മിൽ സൗഹൃദത്തിലാവുന്നതെന്നും നടി വ്യക്തമാക്കിയിരുന്നു. നേരത്തെ നാദിർഷയുടെ മകളുടെ വിവാഹത്തിൽ നമിതയ്ക്കൊപ്പം എത്തിയ meenakshi യും അവരുടെ വിവാഹത്തിൽ ഇവർ ഇരുവരും അവതരിപ്പിച്ച നൃത്തവുമൊക്കെ ഏറെക്കാലം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. നമിതയുടെ ബിസിനസ് സംരംഭത്തിന്റെ ഉദ്ഘാടനത്തിനും വന്നതും ഏറ്റവും തിരക്കുള്ള സമയമായിട്ടും meenakshi യോടുള്ള നമിതയുടെ കെയറിങ്ങും ഒക്കെ ആ സമയത്ത് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അടുത്തിടെ meenakshi യുടെ സിനിമ എൻട്രിയെക്കുറിച്ച് നമിത പറഞ്ഞതും വൈറലായിരുന്നു. ഇടയ്ക്കിടെ meenakshi സിനിമയിലേക്കോ എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വരാറുണ്ട്. അതൊക്കെ കണ്ടിട്ട് അവൾ പുച്ഛിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലൊരു വാർത്ത കണ്ടപ്പോൾ ഞാനും അവൾക്ക് അയച്ചു കൊടുത്തു. അതിന് മറുപടിയായി പുച്ഛിക്കുന്ന ഒരു സ്മൈലിയാണ് അവൾ എനിക്ക് അയച്ചു തന്നതെന്ന് നമിത പറയുന്നു. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇത്തരം കാര്യങ്ങളൊന്നും അവൾ നോക്കാറില്ല. കാരണം പലതിലും ടോക്സിക്കായ കാര്യങ്ങളാണ്. അവൾ വളരെ ഫ്രണ്ട്ലിയാണ്. പുറത്തുള്ളവരോട് അധികം സംസാരിക്കാത്ത ഭയങ്കര പാവമായിട്ടുള്ള ഒരു കൊച്ചാണ്, ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള കൊച്ചാണ് meenakshi എന്നുമാണ് നമിത പറഞ്ഞിരുന്നത്. dileep ഉം കാവ്യയും വിവാഹിതരായപ്പോൾ meenakshi യെക്കുറിച്ചായിരുന്നു പ്രധാന ചർച്ച. കാവ്യയും മീനൂട്ടിയും സ്വരചേർച്ചയിലല്ലെന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ വരെ പ്രചരിച്ചിരുന്നു. എന്നാൽ ജീവിതത്തിലൂടെ മറുപടി നൽകുകയായിരുന്നു dileep. മഞ്ജുവുമായുള്ള വിവാഹമോചന ശേഷം അച്ഛനൊപ്പം പോവാനാണ് ഇഷ്ടമെന്ന് വ്യക്തമാക്കിയ മീനൂട്ടി പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം അച്ഛനെ പിന്തുണച്ചിരുന്നു. സിനിമാ രംഗങ്ങളെ വെല്ലുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അരങ്ങേറിയപ്പോഴും പതറാതെ അച്ഛനൊപ്പമായിരുന്നു മകൾ. അമ്മയെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുമ്പോഴും താരപുത്രി അതേക്കുറിച്ച് പ്രതികരിക്കാറില്ല.